Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സുധാകരൻ മാഷിനോട് ചുമ പറയുന്നുണ്ട്, വേദമോള് ഈ വീടിനെയും ഈ വീട്ടുകാരെയും ഇഷ്ടപ്പെട്ടു തുടങ്ങി. വേദമോളും വിക്രമിനെ ഭർത്താവായി മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ വേദമോള് വിക്രമിനെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങി. അത് ആ കണ്ണുകളിൽ കാണാം. വിക്രമിന്റെ കൂടെ സന്തോഷമായി ജീവിക്കാൻ വേദമോള് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അവര് പോലും അറിയാതെ ഏതോ ഒരു നിമിഷത്തിൽ ദൈവം അവർക്കിടയിൽ ആ ഒരു കുടുക്കിട്ട് കഴിഞ്ഞു. അത് മനുഷ്യർക്ക് പിരിക്കാൻ കഴിയില്ല. ഭഗവാന അവരെ രണ്ടുപേരെ ഒന്നിപ്പിച്ചത്. അത് നമുക്കെന്നല്ല, ആർക്കും അത് പിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വിക്രമിന്റെ ജീവിതത്തിൽ വേദ കടന്നു വന്നത് അവന് മാറ്റങ്ങൾ ഉണ്ടാക്കാന്, അവന്റെ ജീവിതം മാറ്റിമറിക്കാൻ വേദമൊക്കെ ഇനി പറ്റൂ. നീ നോക്കിക്കോ സുധാകര, ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കും. നീ ആഗ്രഹിച്ചതുപോലെ വിക്രം നിന്റെ ആ പഴയ വിക്രമായി മാറുന്നത് നീ നിന്റെ കണ്ണുകൊണ്ട് കാണും. ഇത് കേട്ട് മാഷ് അച്ഛമ്മയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇങ്ങനെ സംഭവിക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അമ്മേ. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, നേരം ഒത്തിരി വൈകി, നാളെ നേരത്തെ എഴുന്നേക്കേണ്ടല്ലേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, വാ നമുക്ക് പോയി കിടക്കാം. നേരം മാഷും അച്ഛമ്മയും പോകുന്നുണ്ട്. വേദ ജനലിലൂടെ വിക്രമിന്റെ മുറിയിലോട്ട് നോക്കി നിൽക്കുക. വിക്രം എങ്ങോട്ട് പോയെന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിക്രം വർക്ക്ഷോപ്പിലെ ചേട്ടന്മാരുടെ കൂടെ ഇരിക്കുക. വിക്രം അവരോട് പറയുന്നുണ്ട്, നാളത്തെ കല്യാണം നടക്കാൻ പാടില്ല, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടില്ല. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ എന്ത് അബദ്ധമായി പറയുന്നേ, രണ്ട് വീട്ടുകാരെ സന്തോഷിച്ചിരിക്കുക, ആ സമയത്ത് നീ ഇങ്ങനെ കാണിക്കാൻ പാടില്ല വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവളുടെ കഴുത്തിൽ ചാർത്താൻ തരുന്ന താലി കോർത്ത മാല വാങ്ങി വലിച്ചെറിയൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ബന്ധം നടക്കില്ലെന്ന് തെളിയിച്ചാൽ അവൾ അവളുടെ പാട്ടിന് പൊക്കോളുമല്ലോ, അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടാ നീ അങ്ങനെയൊന്നും പറയരുത്, ഒരു കുട്ടിയുടെ ജീവിതം വെച്ച് നീ ഇങ്ങനെ കളിക്കില്ലേ, ഒരിക്കൽ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാ ക്ഷേത്രനടയിൽ, ആ നീ വേറൊരു ശുഭമുഹൂർത്തത്തിൽ ആ താലി പൊട്ടിച്ചെറിയാൻ പാടില്ല, ഇത്രയ്ക്കും ക്രൂര മനസ്സാണോടാ നിനക്ക്. ഇത് കേട്ട് വിക്രം അവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അവളുടെ കഴുത്തിൽ താലി കെട്ടി എന്റെ ഭാര്യയായി ഞാൻ അവളെ കൊണ്ടു നടക്കണോ, അതിന് എന്നെ കിട്ടില്ല, അവളെ നല്ല എനിക്ക് ആരെയും കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, പിന്നെ നീ ബ്രഹ്മചാരിയാവാൻ പോകുന്നോ, രാധയെ നിനക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നു, അവളെ അങ്ങനെ കാണാനും പറ്റില്ലെന്ന്. പക്ഷെ വേദയോ, അവളോട് നിനക്ക് അങ്ങനെ തന്നെയാണോ, അവളെ നീ അനിയത്തെ പോലെയാണോ കാണുന്നേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുക, ദേ എനിക്ക് ദേഷ്യം വന്നിരിക്കുക, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവള് എന്റെ വീട്ടിൽ എന്റെ ഭാര്യയായി ജീവിക്കേണ്ട ഒരു പെണ്ണല്ല, അവർക്ക് ചേർന്ന പയ്യൻ ഞാനുമല്ല, നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടിരുന്നവൾ അവള്, അതിനിടയില ഞാനൊരു ദുശകുനം പോലെ അവളുടെ ജീവിതത്തിൽ കടന്നു പോയത്. അത് ഞാനായിട്ട് തന്നെ തിരുത്തണം. അവളെ സ്നേഹിക്കുകയും അവക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പയ്യൻ ഇപ്പോഴും ഉണ്ട്, അത് മറ്റാരേക്കാളും എനിക്കറിയാം അവര് തമ്മിലാ ഒന്നിക്കേണ്ടത്, ഞാനും വേദയുമല്ല. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അതാണോ കാര്യം, അല്ലാതെ നിനക്ക് അവളോട് ഇഷ്ടക്കുറവൊന്നുമില്ല അല്ലേ? ഇത് കേട്ട് വിക്രം അവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അവളെ പോലൊരു പെണ്ണിനെ എനിക്ക് സ്വപ്നം കാണാൻ പോലും യോഗ്യതയില്ല, അങ്ങനെയുള്ള ഞാൻ അവളെ ഭാര്യയായി ചിന്തിക്കുന്നത് തന്നെ തെറ്റാ, അവളെന്റെ ഭാര്യയാവാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, അത്രയ്ക്കുള്ള പുണ്യൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല. ഇത് കേട്ട് ഫ്രണ്ട്സ് ചോദിക്കുക, അതുകൊണ്ടാണോ നീ അവളോട് എപ്പോഴും ദേഷ്യം കാണിക്കുന്നേ, ഞങ്ങൾക്ക് തോന്നുന്നില്ല അവൾ നിന്നെ വിട്ടുപോകുമെന്ന്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നാളത്തോടെ അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് പോണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ വിക്രം വരുന്നത് കാണുന്നില്ല.
വിക്രം മുറിയിലോട്ട് കയറി പോവാ. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. വിക്രം നാളത്തെ കല്യാണക്കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുക. അന്നേരം വേദയെ കണ്ടപ്പോൾ വിക്രമിനെ ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. വേദ ചോദിക്കുക, നാളെ കല്യാണം എന്ന ബോധം ഇല്ലാണ്ടാണോ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? അന്നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. വേദയുടെ ഇഷ്ടമുണ്ടെങ്കിലും പുറത്തു കാട്ടാ ദേഷ്യത്തോടെ നിൽക്കുക വിക്രം. അന്നേരം വേദ പറയുക, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞു ഇനി മാഷിന്ന് വിളിക്കണ്ട, അച്ഛാന്ന് വിളിച്ചാ മതിയെന്ന്. എനിക്കത് കേട്ടപ്പോ എന്ത് സന്തോഷായെന്നറിയാവോ? ഈ വീടും ഈ വീട്ടിലുള്ളവരും എല്ലാവരും എന്റെ സ്വന്തമല്ലേ? നാളെ താലി കെട്ടി കഴിഞ്ഞാൽ പൂർണ്ണമായും നിങ്ങൾ എന്റെ മാത്രമായി മാറും. എല്ലാ അവകാശത്തോടും സ്വാതന്ത്ര്യത്തോടും എനിക്ക് നിങ്ങളെ വരച്ച വരെ നിർത്താൻ പറ്റും. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ കട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ എന്ത് കണ്ടിട്ടാ ഈ പറയുന്നത്? നിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടത് ഞാൻ, പക്ഷെ എനിക്ക് നിന്നെ ഭാര്യയായി സ്വീകരിക്കാൻ പറ്റില്ല. ഇത് കേട്ട് വേദ ആ മുഖത്തുള്ള ചിരിയൊക്കെ മായുന്നുണ്ട്. നേരം വിക്രം വീണ്ടും പറയുന്നുണ്ട്, നീ ഇന്ന് ഒരുപാട് ആർത്തുല്ലസിച്ചല്ലോ, പക്ഷെ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എന്നോട് ദേഷ്യമാ തോന്നിയത്, വെറുപ്പാ തോന്നിയത്. കാരണം എന്റെ ഇഷ്ടവും താല്പര്യവും നോക്കാതെയാ എല്ലാരും കൂടി എന്നെ ഈ വെട്ടിവേഷം കെട്ടിച്ചിരിക്കുന്നത്. അതൊന്നും നിനക്കറിയണ്ടല്ലോ. നിനക്ക് എല്ലാവരുടെയും മുന്നിൽ, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ ആ താലി കെട്ടി തരണം. എല്ലാവരുടെയും മുന്നിൽ ഭർത്താവാണെന്ന അധികാരം നിനക്ക് എടുക്കണം. അത് മാത്രമേ ഉള്ളൂ നിന്റെ മനസ്സിൽ. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് പറയുക, വീട്ടുകാരുടെ ഇഷ്ടപ്രകാരമല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്? ഞാൻ നിർബന്ധിച്ചിട്ടാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നിമിഷം മറ്റാരെക്കാളും ആഗ്രഹിച്ചത് നീയാ. എന്നെ ദ്രോഹിക്കണം, അത് മാത്രമേ ഉള്ളൂ നിന്റെ മനസ്സിൽ. പക്ഷെ നീ ഒന്നോർത്തോ, നാളെ ചിലപ്പോ നിന്റെ കഴുത്തിൽ താലിയായിരിക്കില്ല ഞാൻ കെട്ടുന്നത്. ആ താലി വാങ്ങിച്ച് പൊട്ടിച്ചെറിയായിരിക്കും ഞാൻ ചെയ്യുന്നത്. ഇത് കേട്ട് വേ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല വിക്രം, നിങ്ങൾക്ക് താലിയുടെ വില അറിയാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് കേട്ട് വിക്രം പറയുക, എനിക്കറിയണ്ടടി, നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ ഞാൻ എന്തും ചെയ്യും. അതോടെ നീ എന്ന ശല്യം ഇല്ലാതാവുമല്ലോ. ഈ ജന്മത്തിൽ എനിക്ക് നിന്നെ ഭാര്യയെ കാണാൻ പറ്റില്ല. ഇത് കേട്ട് വേദ വിഷമത്തോടെ പറയുന്നുണ്ട്, മതി നിർത്ത്, നീ കൂടുതലൊന്നും പറയണ്ട. ഈ വീട്ടിലുള്ളവർ എന്റെ സ്വന്തമെന്ന് ഞാൻ കരുതി. അറിയാതെ എപ്പോഴോ എനിക്ക് നിങ്ങളോട് പതിയെ പതിയെ ഇഷ്ടം തോന്നി തുടങ്ങി. ഇവിടെ ഉള്ളവരുടെ കൂടെയും നിങ്ങളുടെ ഭാര്യയായി ജീവിക്കാൻ ഒരു മോഹം തോന്നി. അറിയാതെ എപ്പോഴോ ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത്രമാത്രം ദേഷ്യം നിങ്ങൾക്ക് എന്നോടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇവിടെ വന്നിട്ട് ഇത്രയും നാളുകൾക്കിടയിൽ ഒരു നിമിഷം പോലും എന്റെ മനസ്സ് പിടഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ എന്റെ മനസ്സിനെ നിങ്ങൾ ഒരുപാട് കുത്തി നോവിച്ചു. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഓടിപ്പോണുണ്ട്. അന്നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കി നിൽക്കണുണ്ട്. അന്നേരം വേദ അട്ടിൽ പോയിരുന്ന് കരയുക. അന്നേരം ശ്രീജ വേദയുടെ മുറിയിലോട്ട് വരുന്നുണ്ട്. വേദ കരയുന്നത് കണ്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ കരയുന്നേ, എന്താ പറ്റിയത്? അന്നേരം വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് ഒരിക്കൽ പോലും എനിക്ക് കരയാൻ തോന്നിയില്ല, പക്ഷെ ഇപ്പോ തോന്നുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജയെ നോക്കി വേദ കരയുക. അന്നേരം ശ്രീജ വേദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്താ മോളെ കാര്യം, വിക്രം എന്തെങ്കിലും പറഞ്ഞോ? ഇത് കേട്ട് വേദ പറയുക, സത്യത്തിൽ ഞാൻ എന്തിനായിട്ടത്തി ഈ വിഡ്ഢിവേഷം കെട്ടുന്നത്? വിക്രമിന് എന്നെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ഇല്ല. താലി കെട്ടുന്ന പുരുഷന് എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഞാൻ ആ താലി ചാർ സന്തോഷത്തോടെ നടക്കാൻ കഴിയുക? ഒന്നും വേണ്ടായിരുന്നു തോന്നുവായിട്ടെത്തി, കല്യാണവും ഒന്നും ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാതെ മോളെ, വിക്രം അപ്പോഴുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാവും. സത്യം പറഞ്ഞ വിക്രം വെറൊരു പാവമാ. നിനക്ക് ശരിക്കും അവനെ മനസ്സിലാവഞ്ഞിട്ട് മോളോടുള്ള ദേഷ്യം കൊണ്ടാവില്ല അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. മോളുടെ നല്ല ഭാവിക്ക് വേണ്ടിയായിരിക്കും ഈ വീട്ടിൽ കിടന്ന് മോള് ബുദ്ധിമുട്ടുന്നത്. വിക്രമിന് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാവും അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. മോള് വിഷമിക്കാതില്ല, ശരിയാവും. നാളത്തെ കല്യാണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, എന്നിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങ്. അന്നേരം ശ്രീജ അപ്പമോള് വിളിക്കുന്ന ശ്രീജ പോവുക. അന്നേരം വേദ വിഷമിച്ചിരിക്കുന്നുണ്ട്. വിക്രം പറഞ്ഞ ഓരോ വാക്കുകൾ വേദ ചിന്തിക്കുക. അന്നേരം പോരാത്ത മഴ പെയ്യുന്നുണ്ട്. ഇത് കണ്ട് വേദ ജനലിലോട്ട് തിരിഞ്ഞു നോക്കുക. മഴത്തുള്ളികൾ വേദയുടെ മുഖത്തോട്ട് വന്ന് വീഴുന്നുണ്ട്. അന്നേരം വേദ ജനലിന്റെ അരികിൽ പോയി ആദ്യമായി ഞാനിവിടെ വന്ന് ആ ദിവസം പെയ്ത മഴ, ആ പെരുമഴയത്ത് എന്റെ മനസ്സിലുണ്ടായിരുന്ന ആ വേദനയും സങ്കടവും ഇന്നും അതേപോലെ എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് വേദ ആ നിമിഷം ചിന്തിക്കുന്നുണ്ട്. വിക്രം അന്നേരം മുറിയിലിരുന്ന് വേദയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. വേദയെ വിഷമിപ്പിച്ചതിന്റെ സങ്കടം വിക്രമിന്റെ മനസ്സിൽ നിറയുന്നുണ്ട്. വേദയ്ക്ക് വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വിക്രം സ്വയം ആശ്വസിക്കുന്നുണ്ട്. അങ്ങനെ മഴ പെയ്ത് തോർന്ന് രാവിലെ ആവുന്നുണ്ട്. വേദയുടെ വീട്ടിൽ കല്യാണത്തിന് വരാനുള്ള ഒരുക്കങ്ങൾ നടക്കുക. അന്നേരം ശങ്കരനാരായണൻ വളരെ സന്തോഷത്തോടെ വേദയുടെ താലികെട്ട് കാണാൻ ഒരുങ്ങുന്നുണ്ട്. പത്മവും ദീപ്തിയും മുത്തശ്ശി എല്ലാരും വരാനായിട്ട് നിൽക്കുക. അന്നേരം ശ്രീകാന്ത് വന്നിട്ട് പറയും, നിങ്ങൾ പൊക്കോ, പക്ഷെ അച്ഛൻ പോകരുത്, അതിന് ഞാൻ സമ്മതിക്കില്ല. അന്നേരം പത്മവും ദീപ്തിയൊക്കെ അമ്പരന്ന് ശ്രീകാന്തിനെ നോക്കും. അന്നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, കല്യാണം നടക്കണമെന്ന് ആരേക്കാളും ആഗ്രഹിച്ചത് ഞാനാ, അതുകൊണ്ട് എന്റെ മോളുടെ കല്യാണത്തിന് ആ താലികെട്ട് കാണാൻ ഞാൻ പോവും. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തിൽ ശങ്കരനാരായണനെ നോക്കുന്നു.